പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇടയിലെ വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. പതിമൂന്ന് വർഷമായി തന്നെ നിശ്ചലമായി കിടന്നിരുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ റൂട്ട് വീണ്ടും തുറക്കുമ്പോൾ പാതയുടെ സിംഹഭാവവും അത് കൈയാളുന്ന ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഇതിന് പച്ചക്കൊടി കാണിച്ചതോടുകൂടി തന്നെ ആദ്യ സർവീസ് നടത്താൻ ഇരു രാജ്യങ്ങൾക്കും സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ പാകിസ്ഥാനോ ബംഗ്ലാദേശോ നടത്തിയാൽ അല്ലെങ്കിൽ അത് പ്രവർത്തിച്ചാൽ ഇന്ത്യയുടെ ചെറിയ നീക്കം മതിയാകും ഈ ഒരു സർവീസ് അല്ലെങ്കിൽ ഈ ഒരു വിമാന സർവീസ് അത് സാരമായി തന്നെ ബാധിക്കുവാനും അത് അവിടെ നിലയ്ക്കുവാനും അതിന് സാധിക്കും. എന്നാൽ സോഷ്യൽ മീഡിയ ഇതിനോട് തന്നെ പ്രതികരിക്കുന്നത് ലോകത്തിലെ തന്നെ മോശം സർവീസുകൾ നൽകുന്ന രണ്ട് എയർലൈനുകൾ ഒന്നിക്കുന്നു എന്നതാണ് ട്രോളുകൾ അവിടെ നൽകുന്നത്. ബിമാൻ ബംഗ്ലാദേശ് എയർലൈൻസിന്റെ ആദ്യ വിമാനം കഴിഞ്ഞ ദിവസം ധക്കയിൽ നിന്ന് കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിമാനങ്ങളുടെ കൃത്യനിഷ്ഠയില്ലായ്മയും അതുപോലെ കുറഞ്ഞ സൗകര്യങ്ങളെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടതും. വാസ്തവത്തിൽ പാകിസ്ഥാന് ഇന്ത്യൻ വ്യോമാതിർത്തി അടച്ചതിനാൽ തന്നെ പാകിസ്ഥാൻ അവരുടെ വിമാനങ്ങൾക്ക് ബദലായി തന്നെ ദൈർഘ്യമേറിയ റൂട്ടുകൾ അത് തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. അതേസമയം ബംഗ്ലാദേശ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് വിമാനങ്ങൾ ഗണ്യമായി തന്നെ ചിലവ് കുറഞ്ഞതും സമയം അത് ലാഭിക്കുന്നതുമാണ്. ഈ മുഴുവൻ റൂട്ട് സംവിധാനത്തിലും ഇന്ത്യയുടെ വ്യോമാതിർത്തി തന്ത്രപരമായി തന്നെ പ്രധാനപ്പെട്ടതാണ് എന്നതായിരുന്നു വിദഗ്ധർ ഇതിനോടായി തന്നെ ചൂണ്ടിക്കാണിച്ചത്. സാങ്കേതികമായി തന്നെ ഈ ബംഗ്ലാദേശ് അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുള്ള വ്യോമാതിർത്തി അനുമതി ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്. ഏത് മാറ്റവും ഈ വിമാനങ്ങളെ നേരിട്ട് ബാധിച്ചേക്കാമെന്നതും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശ് തലസ്ഥാനമായ ധക്കയിൽ നിന്നുള്ള ഒരു വിമാനം കഴിഞ്ഞ ദിവസമാണ് കറാച്ചിയിലെ പാകിസ്ഥാനിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേർന്നതും. അതേപോലെ തന്നെ ഇത്രയധികം വർഷങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തടസ്സമില്ലാത്ത വ്യോമബന്ധം അത് പുനഃസ്ഥാപിച്ചതായി തന്നെ അവർ അവിടെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റി പ്രകാരം ധക്കയിൽ നിന്ന് കറാച്ചിയിലേക്കുള്ള ബിമാൻ ബംഗ്ലാദേശ് എയർലൈൻസ് വിമാനം വൈകുന്നേരം കറാച്ചിയിൽ എത്തിയതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താവുകയും മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം അധികാരത്തിൽ വരികയും ചെയ്തതോടെയായിരുന്നു പാകിസ്ഥാനുമായുള്ള ബന്ധം കൂടുതലായി തന്നെ മെച്ചപ്പെട്ടിരിക്കുന്നത്. വ്യാപാരം, ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഈ സർവീസ് കൂടുതലായി തന്നെ സഹായിക്കും എന്നതാണിപ്പോൾ അധികൃതർ കരുതുന്നതും. News desk Karma News.